എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
സംസ്ഥാനത്ത് ഭൂമി ആധാരം ഉള്ളവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഡിജിറ്റൽ റീസർവേയുടെ പുതിയ ഘട്ടം പുതിയ വില്ലേജുകളിൽ ആരംഭിക്കുകയാണ്. ഇവർക്കുള്ള അറിയിപ്പുണ്ട്. അതോടൊപ്പം തന്നെ ആധാരം ഉള്ള ആളുകൾ അൻപതിനായിരം രൂപ വരെ അധികമായി അടയ്ക്കേണ്ടി വരും. സംസ്ഥാനത്ത് യുണീക്ക് തണ്ടപ്പേർ നമ്പർ നടപ്പിലായി തുടങ്ങിയിരിക്കുകയാണ്. രാജ്യത്ത് തന്നെ ആദ്യമായി യുണീക്ക് തണ്ടപ്പേർ നടപ്പിലാക്കുന്ന സംസ്ഥാനമാണ് കേരളം എന്ന് റവന്യൂ മന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. യുണീക്ക് തണ്ടപ്പേർ നമ്പർ നടപ്പിലാക്കുമ്പോൾ പല ആളുകൾക്കും ഭൂമി നഷ്ടമാകും. ഈ മൂന്ന് അറിയിപ്പുകളാണ് വീഡിയോയിലുള്ളത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുപോലുള്ള ഇൻഫർമേഷൻ വാട്സപ്പിൽ ലഭിക്കാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഉണ്ടാകും. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഡിജിറ്റൽ റീസർവേ നടപടികൾ തിരുവനന്തപുരത്തെ ചില വില്ലേജുകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയിലെ കണ്ണൂർ താലൂക്കിലെ വലിയന്നൂർ, ചിറക്കൽ, എടക്കാട്, കല്യാശ്ശേരി എന്നീ വില്ലേജുകളിലും തളിപ്പറമ്പ് താലൂക്കിലെ ചുഴലി, തളിപ്പറമ്പ് വില്ലേജുകളിലും ഇരിട്ടി താലൂക്കിലെ കീഴൂർ, കോളകം വില്ലേജുകളിലും തലശ്ശേരി താലൂക്കിലെ കീഴല്ലൂർ വില്ലേജ് എന്നിവിടങ്ങളിലാണ് രണ്ടാം ഘട്ടം ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ജനങ്ങളുടെ പൂർണ്ണ സഹകരണം ഉണ്ടാകണമെന്ന് സർവേ അസിസ്റ്റന്റ് ഡയറക്ടർ അറിയിച്ചിട്ടുണ്ട്. സർവേ ജോലിക്കായി ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി ഭൂമിയിൽ പ്രവേശിക്കുന്ന വിവരം സ്ഥലത്തെ വാർഡ് മെമ്പർ, സർവേ ജാഗ്രതാ സമിതി അംഗങ്ങൾ മുഖേന അറിയിച്ചാൽ സ്ഥലത്തെ വ്യക്തമായും തർക്കമില്ലാത്തതുമായ അതിർത്തി ലൈനുകളും ബെൻഡ് പോയിന്റുകളിലും കാട് വെട്ടി വൃത്തിയാക്കുകയും അവകാശം തെളിയിക്കുന്ന രേഖകൾ സർവേ ജീവനക്കാർക്ക് നൽകി ജീവനക്കാരോട് സഹകരിക്കണം എന്നും അതിർത്തിയിൽ തർക്കമുണ്ട് എങ്കിൽ ഡിജിറ്റൽ സർവേക്ക് മുമ്പായി തർക്കം പരിഹരിച്ചില്ല എങ്കിൽ തർക്കമുള്ള സ്ഥലം ഒന്നായി കണ്ട് ഒരു പാഴ്സലായി സർവേ ചെയ്ത് അവകാശികളുടെ പേർ കൂട്ടമായി ചേർക്കും. അതിനാൽ സർവേക്ക് മുമ്പായി പരമാവധി തർക്കങ്ങൾ സ്വന്തമായി പരിഹരിച്ച് അതിർത്തി ലൈൻ ഇടാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഈ അവസരം എല്ലാ ഭൂ ഉടമകളും പരമാവധി പ്രയോജനപ്പെടുത്തണം എന്നും സർവേ ഒരു ഘട്ടം കഴിഞ്ഞാൽ അതാത് ഉടമസ്ഥർക്ക് എൻ്റെ ഭൂമി dot Kerala dot G O V dot I N എന്ന പോർട്ടൽ വഴി രജിസ്റ്റർ ചെയ്യാനും ഭൂമി സംബന്ധമായ എല്ലാ വിവരങ്ങളും സ്മാർട്ട് ഫോൺ വഴി പരിശോധിക്കാനും തെറ്റുണ്ടെങ്കിൽ അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും സാധിക്കും എന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ആദ്യഘട്ട സർവേ നടപ്പാക്കിയ ശേഷം റെക്കോർഡുകൾ സർവേ ബൗണ്ടറീസ് നിയമം അനുസരിച്ച് മൂന്ന് കോളം രണ്ട് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ മുതൽ വീണ്ടും സർവേ നടപടികൾ ഉണ്ടാകും. നാളേക്ക് സർവേ നടക്കുന്നത് മുൻകൂട്ടി നിങ്ങളെ അറിയിച്ചിട്ടുണ്ടാകും. പരമാവധി തൊട്ടടുത്ത ദിവസങ്ങളിൽ സർവേ നടക്കുന്നതും വരും ദിവസങ്ങളിൽ നിങ്ങളെ അറിയിക്കും. അപ്പോൾ അതിർത്തിയിലുള്ള തർക്കങ്ങൾ തീർത്ത് കാട് മൂടിക്കിടക്കുന്നുണ്ട് എങ്കിൽ അതെല്ലാം വെട്ടിത്തെളിച്ച് ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു വ്യക്തിയുടെ ഭൂമിയെല്ലാം ഒറ്റ തണ്ടപ്പേർ നമ്പറിലാക്കുന്ന യൂണിക് തണ്ടപ്പേർ നമ്പർ കേരളത്തിൽ നടപ്പിലാക്കി തുടങ്ങി എന്നും പദ്ധതി നടപ്പിലാക്കുന്ന രാജ്യത്തെ ഏക സംസ്ഥാനമാണ് കേരളം എന്നും റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങിയിട്ടുള്ള പദ്ധതി പ്രകാരം ഇതുവരെ നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി അറുപത്തി ആറ് അപേക്ഷകൾ മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. ഇതിൽ യുണീക്ക് തണ്ടപ്പേർ നമ്പർ അംഗീകരിച്ചത് പതിനയ്യായിരത്തി ഇരുന്നൂറ് അപേക്ഷകളിലാണ്. അതേസമയം യുണീക്ക് തണ്ടപ്പേർ നമ്പർ സംവിധാനം അതിവേഗത്തിൽ നടപ്പിലാക്കാൻ ചൊവ്വാഴ്ച ചേർന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. പദ്ധതിക്കായി ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് വില്ലേജ് ഓഫീസുകളിലും ആധാർ വെരിഫിക്കേഷനുള്ള മെഷീൻ ലഭ്യമാക്കിയിട്ടുണ്ട്. നാഷണൽ ഇൻഫർമാറ്റിക്സ് സെന്ററിന്റെ പാലക്കാട് യൂണിറ്റാണ് ക്രമീകരണങ്ങൾ ഒരുക്കുന്നത്. ഫിംഗർ പ്രിന്റ് ഡിവൈസും സജ്ജമാക്കിയിട്ടുണ്ട്. തണ്ടപ്പേർ ആധാറുമായി ബന്ധിപ്പിച്ച് ഭൂമി വിവരങ്ങളും കരമടക്കിയ രസീറ്റുമടക്കം ഡിജിറ്റൽ ലോക്കറിൽ സൂക്ഷിക്കാം. പട്ടയ രജിസ്റ്ററിലെ വ്യക്തിയുടെ പേരും പേജ് നമ്പറും ചേരുന്നതാണ് തണ്ടപ്പേർ നമ്പർ. വില്ലേജ് ഓഫീസിൽ പോക്കുവരവ് കഴിഞ്ഞ് കരം ഒടുക്കിയാൽ വസ്തുവിന്റെ പൂർണ്ണ അവകാശം വാങ്ങിയ ആൾക്കാകും. ഈ തണ്ടപ്പേര് നമ്പറാണ് ആധാറുമായി ബന്ധിപ്പിക്കുന്നത്. സംസ്ഥാനത്ത് കൂടുതൽ മിച്ചഭൂമി ഇതിലൂടെ കണ്ടെത്താനാകും എന്നാണ് സർക്കാർ കരുതുന്നത്. ഒരു വ്യക്തിക്ക് പരമാവധി ഏഴര ഏക്കറും രണ്ട് മുതൽ അഞ്ച് വരെ അംഗങ്ങളുള്ള കുടുംബത്തിന് പതിനഞ്ച് ഏക്കറും മാത്രമാണ് കൈവശം വെക്കാനുള്ള അവകാശം ഉള്ളത്. അതിൽ കൂടുതലുണ്ട് എങ്കിൽ സർക്കാർ അത് മിച്ചഭൂമിയായി കണക്കാക്കി പിടിച്ചെടുക്കും. യൂണിക് തണ്ടപ്പേർ നമ്പർ നടപ്പിലാക്കുന്നതോടെ ഒരു വ്യക്തിയുടെ പേരിൽ എവിടേക്ക് ഭൂമിയുണ്ട് എങ്കിലും അതെല്ലാം ഒരൊറ്റ തണ്ടപ്പേർ നമ്പറിലേക്ക് മാറും. ഇതോടെ അധികമുള്ള ഭൂമി കണ്ടെത്താനാകും. കാലക്രമത്തിൽ കേന്ദ്ര സർക്കാരിന്റെ കാർഷിക ആനുകൂല്യങ്ങൾ യുണീക്ക് തണ്ടപ്പേർ നമ്പറിലൂടെയാകും ലഭിക്കുക. അതുകൊണ്ട് തന്നെ കിസാൻ സമ്മാൻ നിധി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ആളുകളെല്ലാം യുണീക്ക് തണ്ടപ്പേർ നമ്പർ പദ്ധതിയിലേക്ക് അപേക്ഷിക്കേണ്ടി വരും. റവന്യൂ വകുപ്പിന്റെ പോർട്ടലിലെ പുതിയ മെനുവിൽ വസ്തുവിവരങ്ങളും ആധാർ നമ്പറും നൽകിയാണ് ഇത് ലിങ്ക് ചെയ്യേണ്ടത്. മൊബൈൽ ഫോണിലൂടെ എത്തുന്ന ഒ ടി പി അപ്ലോഡ് ചെയ്ത് രജിസ്റ്റർ ചെയ്യാം. അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും വില്ലേജ് ഓഫീസുകളിലൂടെയും ബയോമെട്രിക് സംവിധാനത്തിലൂടെ വിരലടയാളം പതിച്ചോ ഐറിസ് ഡിറ്റക്ടറിലൂടെ കണ്ണിന്റെ കൃഷ്ണമണി പരിശോധിച്ചോ ലിങ്ക് ചെയ്യാനാകും. അടുത്ത അറിയിപ്പ്, മാതാപിതാക്കൾ മക്കൾക്ക് ഭൂമി ഇഷ്ടദാനം നൽകുന്നതിന് ഇനി മക്കളാണ് എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് കൂടി വേണം. മക്കൾ, പേരക്കുട്ടികൾ, സഹോദരങ്ങൾ എന്നിവർക്ക് ഇഷ്ടദാനം അല്ലെങ്കിൽ ധനനിശ്ചയ ആധാരം രജിസ്റ്റർ ചെയ്യുന്നതിന് അഞ്ച് ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന വസ്തുവിന് ആയിരം രൂപയുടെ മുദ്രപത്രവും അയ്യായിരം രൂപ രജിസ്ട്രേഷൻ ഫീസുമാണ് നിലവിൽ ഈടാക്കിയിരുന്നത്. ഇത്തരത്തിൽ ഭൂമി നൽകുമ്പോൾ ആധാരത്തിൽ മക്കളെന്നോ പേരക്കുട്ടിയെന്നോ സഹോദരങ്ങളെന്നോ സൂചിപ്പിച്ചാൽ മതിയായിരുന്നു.
പുതിയ പരിഷ്കാരപ്രകാരം ബന്ധുത്വം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസിൽ നിന്ന് വാങ്ങണം. ഈ സർട്ടിഫിക്കറ്റ് ഇല്ല എങ്കിൽ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ഭൂമിക്ക് ആറായിരത്തിന് പകരം അര ലക്ഷം രൂപ സ്റ്റാമ്പ് ഡ്യൂട്ടിയായി നൽകേണ്ടി വരും. മക്കൾ, പേരക്കുട്ടികൾ, സഹോദരങ്ങൾ എന്നിവർക്ക് അവരോ മറ്റുള്ളവരോ അറിയാതെ ആധാരം രജിസ്റ്റർ ചെയ്യുന്ന രീതി സംസ്ഥാനത്ത് നിലവിലുണ്ടായിരുന്നു. കുടുംബ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ തങ്ങളുടെ മരണശേഷം മാത്രം ഇക്കാര്യം പുറത്തുവിട്ടാൽ മതി എന്ന് നിഷ്കർഷിക്കാറും ഉണ്ട്. പുതിയ പരിഷ്കാരപ്രകാരം ഇതെല്ലാം ഇനി ഇല്ലാതെയാകും. ഇങ്ങനെ രഹസ്യമാക്കി വെക്കണമെങ്കിൽ അരലക്ഷം രൂപ അധികം സ്റ്റാമ്പ് ഡ്യൂട്ടിയായി നൽകേണ്ടിയും വരും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നിങ്ങൾക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.